ദ്വാപരയുഗത്തിൽ ഉത്തരേന്ത്യയിലെ പ്രബലമായ രാജ്യമായിരുന്നു മധുര. ഈ നഗരം ഭരിച്ചിരുന്നത് കംസൻ എന്ന അതിക്രൂരനായ രാജാവായിരുന്നു. അധികാരക്കൊതി കാരണം കംസൻ സ്വന്തം അച്ഛനായ ഉഗ്രസേനനെ തടവിലാക്കി രാജപദവി തട്ടിയെടുത്തു. കംസന്റെ ദുർഭരണം കാരണം ജനങ്ങൾ ദുരിതത്തിലായി. കംസന്റെ പ്രിയപ്പെട്ട സഹോദരിയായിരുന്നു ദേവകി. ദേവകിയുടെ വിവാഹം വസുദേവർ എന്ന ധീരനും സദ്ഗുണസമ്പന്നനുമായ ഒരു യാദവ പ്രമുഖനുമായി നടന്നു. വിവാഹശേഷം ദേവകിയെയും വസുദേവരെയും തേരിലിരുത്തി യാത്രയാക്കുമ്പോൾ ഒരു അശരീരി കേട്ടു. ഇത് കംസനെ വല്ലാതെ ഭയപ്പെടുത്തി. ദുഷ്ടനായ കംസ, നിന്റെ സഹോദരി ദേവകിയുടെ എട്ടാമത്തെ പുത്രനാൽ നിന്റെ അന്ത്യം സംഭവിക്കും. ഈ പ്രവചനം കേട്ട് ഭയപ്പെട്ട കംസൻ ദേവകിയെയും വസുദേവരെയും ഉടൻ തന്നെ മധുരയിലെ സ്വന്തം കാരാഗൃഹത്തിൽ അടച്ചു. ഭയം കാരണം കംസൻ ദേവകിക്കും വസുദേവർക്കും പിറന്ന ആദ്യത്തെ 6 കുട്ടികളെയും ജനിച്ചയുടനെ കൊന്നൊടുക്കി. ദേവകിയുടെ ഏഴാമത്തെ ഗർഭം ഭഗവാന്റെ മായാശക്തിയായ യോഗമായയുടെ സഹായത്തോടെ ദേവകിയുടെ ബന്ധുവായ രോഹിണി എന്ന സ്ത്രീയിലേക്ക് മാറ്റപ്പെട്ടു. ഈ കുഞ്ഞാണ് പിന്നീട് വളർന്ന് ബലരാമൻ എന്നറിയപ്പെട്ടത്. ഇങ്ങനെയാണ് ബലരാമൻ കംസന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടത്. അവസാനം ദേവകിയുടെ എട്ടാമത്തെ ഗർഭത്തിൽ ഭഗവാൻ വിഷ്ണു സ്വയം അവതരിക്കാൻ തീരുമാനിച്ചു. അഷ്ടമി തൃതീയയിൽ അർദ്ധരാത്രി കൃത്യം 12 മണിക്ക് രോഹിണി നക്ഷത്രത്തിൽ കംസന്റെ കാരാഗൃഹത്തിൽ കൃഷ്ണൻ അവതാരമെടുത്തു. ശ്രീകൃഷ്ണൻ ജനിച്ചപ്പോൾ വസുദേവർക്ക് മുന്നിൽ സാക്ഷാൽ നാലു കൈകളോടുകൂടിയ വിഷ്ണു ഭഗവാന്റെ രൂപത്തിലാണ് അവതരിച്ചത്. ആ രൂപം വസുദേവർക്ക് ദർശനം നൽകി താൻ അവതാരമാണെന്നും തന്നെ ഗോകുലത്തിൽ എത്തിക്കണമെന്നും കുഞ്ഞുകൃഷ്ണൻ നിർദ്ദേശിച്ചു. ഭഗവാന്റെ മായാശക്തിയാൽ കാരാഗൃഹത്തിന് കാവൽ നിന്നിരുന്ന ഭടന്മാരെല്ലാം ഗാഢനിദ്രയിലാണ്ടു. കൂടാതെ ഇരുമ്പുകൊണ്ട് നിർമ്മിച്ച ജയിലിന്റെ വലിയ വാതിലുകൾ തനിയെ തുറന്നു. അർദ്ധരാത്രിയിൽ ശക്തമായ ഇടിമിന്നലോടും പേമാരിയോടും കൂടിയ കാലാവസ്ഥയായിരുന്നു. ഈ ഭീകരമായ അന്തരീക്ഷത്തിൽ വസുദേവർ നവജാത ശിശുവായിരുന്ന കൃഷ്ണനെ ഒരു ചെറിയ കുട്ടയിൽ കിടത്തി. മധുരയിൽ നിന്ന് ഗോകുലത്തിലേക്ക് പോകണമെങ്കിൽ യമുന നദി കടക്കണമായിരുന്നു. വസുദേവർ കുട്ടയുമായി യമുന മുറിച്ചു കടക്കുമ്പോൾ യമുനയിലെ ജലനിരപ്പ് ഉയർന്നെങ്കിലും അത് വസുദേവരുടെ കാൽപാദങ്ങളിൽ മാത്രം സ്പർശിച്ചു വഴിമാറിക്കൊടുത്തു. ശിശുവിന് മഴ നനയാതിരിക്കാൻ ആദിശേഷൻ എന്ന സർപ്പം ഫണം വിടർത്തിക്കുടയായി നിന്നു എന്നും ഐതിഹ്യമുണ്ട്. ഗോകുലത്തിൽ നന്ദഗോപർക്കും അദ്ദേഹത്തിന്റെ ഭാര്യ യശോദാദേവിക്കും അപ്പോൾ ഒരു പെൺകുഞ്ഞ് പിറന്നിരുന്നു. വസുദേവർ കൃഷ്ണനെ യശോദാദേവിയുടെ അരികിൽ കിടത്തി പകരം ആ പെൺകുഞ്ഞിനെ എടുത്തു തിരിച്ച് കാരാഗൃഹത്തിലേക്ക് പോന്നു. അങ്ങനെ ഗോകുലത്തിൽ യശോദാദേവിയുടെയും നന്ദന്റെയും പ്രിയപുത്രനായി കൃഷ്ണൻ വളർന്നു. കഥകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.